ഇന്നും ഇന്നലെയുമല്ല, ഒരുപാട് പരാതികൾ ഇതിനോടകം തന്നെ ഈ മെഡിക്കൽ കോളേജുകളിൽ ഉൾപ്പെടെ ചികിത്സാ പിഴവുമായി ബന്ധപ്പെട്ട വന്നിട്ടുണ്ട്. പലതിലും അന്വേഷണം നടക്കുകയാണ്, ചിലതിലൊന്നും യാതൊരുവിധ നടപടികളും ഉണ്ടായിട്ടില്ല. നമുക്കൊന്ന് വിശദമായി തന്നെ പരിശോധിക്കാം. ഏതായാലും ഹർഷിനയെ നമ്മൾ മറന്നിട്ടുണ്ടാകില്ല. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ശസ്ത്രക്രിയക്കിടെ ഹർഷിന എന്ന യുവതിയുടെ വയറിലാണ് കത്രിക കുടുങ്ങിയത്. 7 വർഷം വേദന സഹിച്ചു കഴിഞ്ഞു ഹർഷിന. പിന്നീട് നീതി തേടി സെക്രട്ടേറിയറ്റിന് മുന്നിൽ സത്യാഗ്രഹം വരെ ഇരിക്കേണ്ടി വന്നു. ഇപ്പോഴും അവർക്ക് നീതി കിട്ടിയിട്ടില്ല എന്നതാണ്. ഹർഷിന 7 വർഷമാണ് വയറ്റിൽ കത്രികയുമായി അത്തരത്തിൽ ജീവിക്കേണ്ടി വന്നത്. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ തന്നെ മറ്റൊരു പരാതി ഉയർന്നിരുന്നു. മാതൃശിശു സംരക്ഷണ കേന്ദ്രത്തിൽ കൈക്ക് പകരം ശസ്ത്രക്രിയ ചെയ്തത് 4 വയസ്സുകാരിയുടെ നാവിലാണ്. ആ സംഭവം നമ്മൾ മറന്നിട്ടില്ല. അതിൽ ഡോക്ടറെ സസ്പെൻഡ് ചെയ്തു, പോലീസ് കേസെടുത്തു. ഇനി തിരുവനന്തപുരത്ത് മറ്റൊരു പരാതി ഉണ്ടായിരുന്നു. ജനറൽ ആശുപത്രിയിലായിരുന്നു പരാതി. അത് 2023 മാർച്ച് 23-ന് തൈറോയിഡ് ശസ്ത്രക്രിയയ്ക്ക് വിധേയയായ യുവതിയുടെ നെഞ്ചിൽ കുടുങ്ങിയത് ഗൈഡ് വയറാണ്. സുമയ്യ കഴിഞ്ഞ മാർച്ചിൽ എക്സ്റേ എടുത്തപ്പോഴാണ് ഈ സംഭവം പുറത്തറിയുന്നത്. നോക്കൂ, 2 വർഷത്തോളമാണ് അവർ ആ ഗൈഡ് വയറുമായി ജീവിച്ചത്. ഇത് വിവാദമായതോടെ ഗൈഡ് വയർ നീക്കുന്നതിന്, അതിനെക്കുറിച്ച് പഠിക്കുന്നതിനൊക്കെ മെഡിക്കൽ ബോർഡ് രൂപീകരിച്ചു. പക്ഷേ ഇതുവരെ ആ വയർ പുറത്തെടുത്തിട്ടില്ല. സുമയ്യ ഇപ്പോഴും ആ ദുരിതം പേറി ജീവിക്കുകയാണ്. അടുത്തിടെ നമ്മൾ കേട്ട ഏറ്റവും വലിയ ചികിത്സാ പിഴവുകളിൽ ഒന്ന് പാലക്കാട് ജില്ലാ ആശുപത്രിയിൽ നിന്ന് വന്നതാണ്. പല്ലശ്ശന സ്വദേശിയായ 9 വയസ്സുകാരി വിനോദിനിയുടെ വലത് കൈ തന്നെ മുറിച്ചു മാറ്റേണ്ടി വന്നു. വീടിന് സമീപത്ത് കളിക്കുന്നതിനിടെ വീണ് പരിക്കേറ്റ കുട്ടിക്ക്, ആ കുട്ടിയുടെ കൈയിന് പാലക്കാട് ജില്ലാ ആശുപത്രിയിൽ നിന്ന് പ്ലാസ്റ്റർ ഇട്ടു. രക്തയോട്ടം നിലച്ച് നീര് വെച്ച് പഴുത്ത സ്ഥിതിയിലായി. ആ കൈ പിന്നീട് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ വെച്ച് മുറിച്ചു മാറ്റുകയായിരുന്നു. ഇതിൽ തുടക്കത്തിൽ തന്നെ ചികിത്സ നൽകുന്നതിൽ വലിയ പിഴവുണ്ടായി എന്നാണ് കുടുംബം ആരോപിച്ചിരുന്നത്. ഏതായാലും പാലക്കാട് ജില്ലാ ആശുപത്രിയിലെ 2 ഡോക്ടർമാരെ സസ്പെൻഡ് ചെയ്യുക മാത്രമാണ് ചെയ്തത്. ഇന്നിപ്പോൾ അതിൽ അവരുടെ പരാതിയിൽ പോലീസ് കേസെടുത്തിട്ടുണ്ട്. വിദഗ്ധ സമിതിയുടെ റിപ്പോർട്ട് ഉൾപ്പെടെ വരികയും ചെയ്തിട്ടുണ്ട്. ഏതായാലും ഇത്തരത്തിലുള്ള ചികിത്സാ പിഴവുകൾ സംബന്ധിച്ച നിരവധി പരാതികളാണ് ഉയർന്നു കേട്ടുകൊണ്ടേയിരിക്കുന്നത്. അതിലൊക്കെ തന്നെയും അന്വേഷണവും നടപടിയും വേണ്ടതുമാണ്. ഇനി ഒരു പരാതി ഇത്തരത്തിൽ ഉയരാതിരിക്കട്ടെ, നമ്മുടെ സിസ്റ്റം തകരാറിലാവാതിരിക്കട്ടെ. ആരോഗ്യവകുപ്പ് പലയിടങ്ങളിലും കാര്യക്ഷമമായി തന്നെ പ്രവർത്തിക്കുന്നു. ഇത് ഒറ്റപ്പെട്ട സംഭവമാണോ എന്ന് ചോദിച്ചാൽ അല്ല എന്ന് തന്നെയാണ് ഉത്തരം. ഏതായാലും ഇന്നിപ്പോൾ പ്രതിപക്ഷം ഉയർത്തിയതും ആ ആരോപണം തന്നെയാണ്.